ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. 2025-ലെ പെൻഷൻ ആനുകൂല്യ നടപടികൾ തുടങ്ങി. അഞ്ചിനം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആൾക്കാർക്ക് 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് വിതരണം തുടങ്ങുന്നു. 1600 രൂപ വീതം വെച്ച് എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്താൻ പോകുന്നു. ഇതോടൊപ്പം തന്നെ ഏപ്രിൽ മാസം തന്നെ ഒരു ഗഡു കുടിശ്ശികയും വിതരണം ചെയ്യുന്നുണ്ട്. 26 ലക്ഷം വരുന്ന ആൾക്കാർക്ക് ബാങ്ക് അക്കൗണ്ടിലാണ് തുക എത്തിച്ചേരുക. 24 ലക്ഷം വരുന്ന ആൾക്കാർക്ക് സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറും. ഈ ഏപ്രിൽ മാസം ആദ്യ ഗഡു വന്ന എല്ലാവർക്കും രണ്ടാം ഗഡും എത്തിച്ചേരും. നമുക്കിനി നിലവിൽ 3 മാസത്തെ 4800 രൂപ കുടിശ്ശികയാണ്. അത് ഈ വർഷം തന്നെ ഓണത്തിനും ക്രിസ്മസിനൊക്കെ ആയിട്ട് സർക്കാർ തന്നു തീരും എന്നാണ് ധനകാര്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. കാരണം 2026 ഇലക്ഷനൊക്കെ വരുവാണ്. ക്ഷേമ പെൻഷൻ കൂട്ടാൻ ഉള്ള നടപടികളൊക്കെ സ്വീകരിക്കാൻ പോവുകയാണ് സർക്കാർ. ഈ ഏപ്രിൽ മാസം എന്തായാലും സന്തോഷകരമായ ഒരു മാസം മാറാൻ എല്ലാവിധ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നവർ 90% ആളുകളും ചാനലൊന്നും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് പോകുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. കൂടുതൽ ആൾക്കാരിലേക്ക് ഈ അറിവുകൾ ഷെയർ ചെയ്യുക.